നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് Unni Mukundan. നന്ദനത്തിന്റെ തമിഴ് റീമേക്ക് ചിത്രമായ സീഡനിലൂടെയാണ് സിനിമയിലേക്കുള്ള ഉണ്ണിമുകുന്ദന്റെ അരങ്ങേറ്റമെങ്കിലും ഇപ്പോൾ മലയാളത്തിലാണ് ഉണ്ണി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മല്ലു സിംഗ് എന്ന വൈശാഖ് ചിത്രത്തിലൂടെയാണ് ഉണ്ണി മുകുന്ദന് ഒരു ബ്രേക്ക് കിട്ടിയത്. തന്റെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും തുറന്നു പറയുന്നതിലൂടെ ഉണ്ണി മുകുന്ദനെതിരെ സൈബർ ആക്രമണങ്ങൾ നടക്കാറുണ്ടായിരുന്നു. ഇടയ്ക്കിടെ വിവാദങ്ങളും ഗോസിപ്പ് കോളങ്ങളിലും ഉണ്ണി ചെന്ന് വീഴാറുണ്ട്. വളരെ കുറച്ചു കാലങ്ങളെ ആയിട്ടുള്ളൂ മലയാള സിനിമകളിൽ ഇന്റിമേറ്റ് രംഗങ്ങളും കിസ്സിംഗ് സീനുകളും വന്നു തുടങ്ങിയിട്ട്. മലയാളത്തിലെ യുവതാരങ്ങളടക്കം ഇത്തരം സീനുകൾ ചെയ്യാറുമുണ്ട്. എന്നാൽ അത്തരം രംഗങ്ങളിൽ അഭിനയിക്കില്ലെന്ന തന്റെ പോളിസിയിൽ മാറ്റം വരുത്താൻ പോകുന്നില്ലെന്ന് പറയുകയാണ് നടൻ Unni Mukundan. രണ്ടുപേർ തമ്മിലുള്ള പ്രണയം കാണിക്കാൻ മറ്റു മാർഗങ്ങളുണ്ടെന്നും നടൻ പറയുന്നുണ്ട്. 14 വർഷമായി മലയാള സിനിമയുടെ ഭാഗമാണെങ്കിൽ കൂടിയും കിസ്സിംഗ് ഇന്റിമേറ്റ് രംഗങ്ങളിൽ Unni Mukundan അഭിനയിച്ചതായി കാണാൻ കഴിയില്ല. മാർക്കോയുടെ റിലീസിന് ശേഷം പാൻ ഇന്ത്യൻ ലെവലിൽ ആരാധകരെ നേടിയ ഉണ്ണിമുകുന്ദന്റെ ഏറ്റവും പുതിയ റിലീസ് ഗെറ്റ് സെറ്റ് ബേബിയാണ്. ഒരിടവേളയ്ക്ക് ശേഷം ഉണ്ണിമുകുന്ദന് ഒരു നായികയും പ്രണയരംഗങ്ങളും സിനിമയുമാണ് ഗെറ്റ് സെറ്റ് ബേബി. മാർക്കോയിൽ നായിക ഉണ്ടായിരുന്നുവെങ്കിലും ആക്ഷനും വയലൻസിനും പ്രാധാന്യം കൊടുത്തൊരുക്കിയ സിനിമയായിരുന്നതുകൊണ്ട് പ്രണയരംഗങ്ങൾ വിരളമായിരുന്നു. ഗെറ്റ് സെറ്റ് ബേബിയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ഇന്റിമേറ്റ് രംഗങ്ങളിൽ അഭിനയിക്കുന്നതിനെ കുറിച്ച് തന്റെ നിലപാട് എന്താണെന്ന് നടൻ വ്യക്തമാക്കിയത്. എല്ലാ സിനിമകളിലും no kissing, no intimate scene policy പിന്തുടരുന്നയാളാണ് ഞാൻ. എന്റെ സമപ്രായക്കാരായ അഭിനേതാക്കൾ ഇത്തരം സീനുകൾ ചെയ്യുന്നുണ്ടെന്ന് കാണിച്ച് ചിലരെല്ലാം ഇത്തരം രംഗങ്ങൾ ചെയ്യാൻ ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ രണ്ടുപേർ തമ്മിലുള്ള പ്രണയവും അടുപ്പവും കാണിക്കാൻ മറ്റു മാർഗങ്ങളുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതിന് കിസ്സിംഗ് സീൻ തന്നെ വേണമെന്ന് ഇല്ല. എല്ലാ വിഭാഗം പ്രേക്ഷകർക്കും കാണാനാകുന്ന സിനിമയാകണം എന്റേതെന്ന് ആഗ്രഹമുണ്ട്. സിനിമകളിലെ സംഘട്ടന രംഗങ്ങളിൽ ആരെയെങ്കിലും നേരിട്ട് അടിക്കാതെ തന്നെ അത്തരത്തിൽ പ്രേക്ഷകനെ തോന്നിപ്പിക്കാൻ കഴിയുന്നില്ലേ? ഇതേ കാര്യം റൊമാൻറ്റിക് സീനുകളിലും ആവാമല്ലോ. ഇത് എന്റെ മാത്രം കാഴ്ചപ്പാടാണ്. മറ്റുള്ളവർ ഇന്റിമേറ്റ് സീൻ ചെയ്യുന്നത് അവരുടെ ഇഷ്ടമാണ്. അതിൽ എനിക്ക് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. എന്റെ സിനിമ കുടുംബ പ്രേക്ഷകരും കാണണമെന്നാണ് എന്റെ ആഗ്രഹമെന്നും Unni Mukundan പറയുന്നു. പിന്നീട് നിർമ്മാണത്തിലേക്ക് തിരിയാനുള്ള കാരണവും ഉണ്ണി വിശദമാക്കി. 2014-ന് ശേഷം എന്നെ ചെറിയ റോളുകളിലേക്ക് ഒതുക്കാൻ ശ്രമം നടന്നിരുന്നു. സ്ഥിരമായി വില്ലൻ റോളുകൾ മാത്രമായപ്പോഴാണ് 2018-ൽ സ്വന്തം പ്രൊഡക്ഷൻ കമ്പനി ആരംഭിച്ചത്. കൂടുതലും കുടുംബ പ്രേക്ഷകരെ ഉദ്ദേശിച്ചിട്ടുള്ള സിനിമകൾ ചെയ്യാനാണ് എന്റെ ആഗ്രഹം. എന്റേതായ വികാരങ്ങളും മൂല്യങ്ങളും പ്രതിഫലിക്കുന്ന സിനിമകൾ നിർമ്മിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും ഉണ്ണി പറയുന്നു. മേപ്പടിയാൻ, ഷഫീഖിന്റെ സന്തോഷം, ജയ് ഗണേഷ് എന്നിവയാണ് Unni Mukundan നിർമ്മിച്ച് ഇതുവരെ പ്രേക്ഷകരിലേക്ക് എത്തിയ സിനിമകൾ. ചെമ്പൻ വിനോദ്, ജോണി ആന്റണി, ശ്യാമോഹൻ, അഭിരാം, സുരഭി മുത്തുമണി, സുധീഷ്, പുണ്യ, എലിസബത്ത്, ഷിബില, ഫറ, ദിനേശ് പ്രഭാകർ, ഭഗത് മാനുവൽ, മീര വാസുദേവ്, വർഷ രമേശ്, ജുവൽ മേരി തുടങ്ങിയവരാണ് ഗെറ്റ് സെറ്റ് ബേബിയിൽ ഉണ്ണിക്കും നിഖിലയ്ക്കും പുറമെ മറ്റു പ്രധാന വേഷങ്ങൾ ചെയ്തത്. ഉണ്ണിയും നിഖിലയും ആദ്യമായി ജോഡിയായി അഭിനയിച്ച സിനിമ കൂടിയാണിത്.